നിങ്ങളുടെ നാവിലെടുത്തിട്ട് ഒരു കാര്യവുമില്ല. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം Yesu വിൻ്റെ നാമമാണ്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെപ്പോലും പിശാച് വഴിതെറ്റിക്കുന്ന മറ്റു പേരുകളൊക്കെ നാവിലെടുത്തുകൊണ്ട്? അവർക്ക് യഥാർത്ഥ ക്രിസ്ത്യാനിയല്ല, യഥാർത്ഥ ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവരാണെങ്കിൽ Yesu വിൻ്റെ നാമം മാത്രമേ അവർ പറയുള്ളൂ. പറയുന്നതിന് കാരണം അവരുടെ ജീവിതത്തെ തകർക്കുന്ന എങ്ങനെയാണ്? പിശാച് തന്ത്രശാലിയാണ്. നിങ്ങളിങ്ങനെ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളൊരു മനുഷ്യനോട് സംസാരിച്ചു നോക്കി, അവർ ജീവിതത്തിൽ അവരുടെ നാവിൽ ഇപ്പോൾ തത്തിക്കളിച്ചുകൊണ്ടിരിക്കുന്ന പേര് വിടുകയല്ല, അവർ വിട്ടിട്ടൊരു പരിപാടിയില്ല. Yesu വിൻ്റെ നാമം പറയാൻ പിശാചും അവരെ അവരെ അനുവദിക്കുന്നില്ല. Yesu വിൻ്റെ നാമം പറഞ്ഞാൽ പിശാചിന് പിന്നെ അവിടെ സ്ഥാനമില്ല. ഇതാണ് അവിടുത്തെ വിഷയം. അതുകൊണ്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ അതിനുവേണ്ടി ചിലപ്പോൾ ചില മതപുരോഹിതന്മാരെയോ മറ്റേതെങ്കിലും മതത്തിൻ്റെ നേതാക്കന്മാരെയോ ഉപയോഗിച്ചേക്കാം. ഈവൻ ദൈവത്തോട് ശരിയായി ആത്മാവിൽ പ്രാർത്ഥിക്കാത്തവണ്ണം അന്യഭാഷ എന്ന രൂപത്തിൽ വ്യാജമായ അന്യഭാഷ സംസാരിപ്പിക്കുന്നതും പിശാചിൻ്റെ തന്ത്രമാണ്. ഇതാണ് ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസാരിച്ചിട്ട് വല്ല വിടുതലും നടന്നോ? ഒരു വിടുതലും നടക്കുന്നില്ല. ഞാനിത് കളിയാക്കുന്നതല്ല, വളരെ വേദനയോടെ ആത്മഭാരത്തോടെ പറയട്ടെ, നിങ്ങൾക്കും എനിക്കും രക്ഷ തരുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്ന സത്യമാണ്. Yesu വിൻ്റെ നാമം മുറുകെ പിടിക്കുന്നിടത്തോളം ഒരു ദുഷ്ടശക്തിക്കും നിന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. Yesu വിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഒരു